നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത്, ഇന്റർ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ പാദസരങ്ങളാണ്. അപ്പോൾ മൂന്ന് ഡിസൈൻ പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ പഞ്ചലോഹത്തിന്റെ പാദസരം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാം. അതുപോലെ തന്നെ അതിന്റെ റേറ്റ് ഞാൻ കൊടുക്കാം, വീഡിയോ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടനടുത്ത് കോരത് അല്ലെങ്കിൽ ലെഫ്റ്റ് ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പിൽ താഴെ കൊടുക്കാം, അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഏഹ്, കണ്ട് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വരാവുന്നതാണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കൈരളി ഗോൾഡ് ടവർ തൃശ്ശൂർ എന്നടിച്ച് കഴിഞ്ഞാൽ ഗൂഗിളിൽ നമുക്ക് ഡയറക്ഷൻ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അത് വെച്ച് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ നമുക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ അധികം സമയങ്ങളിടാം, നമുക്ക് പഞ്ചലോഹത്തിന്റെ ഏഹ്, പുതിയ ഡിസൈനുള്ള പാദസരത്തിന്റെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈൻ നമ്മുടെ ടു ലൈൻ ആയിട്ടുള്ള ബോക്സ് ആണ്. ഇത് നമുക്ക് ത്രീ ലൈൻ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ടു ലൈൻ ആണ്. ടു ലൈൻ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. നമുക്കിതിൽ ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന് സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ സൈസ് കൂടി നമുക്ക് വാട്സപ്പിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്കിത് വേണ്ടത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആയിരുന്നു, മൂന്ന് ഡിസൈൻസേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ കാണാത്തവർക്കാണ് നമുക്കിത് കാണിക്കുന്നത്. അപ്പോൾ പഞ്ചലോഹത്തിന്റെ ബോക്സ് ടു ലൈൻ പാദസരമാണ്. ഇത് നമുക്ക് മറ്റേ മെറ്റൽ അലർജിയോ സ്കിൻ അലർജിയോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് കുറേ നാൾ ലൈഫ് ലോങ് യൂസ് ചെയ്യാം. ലൈഫ് ലോങ് എന്ന് ഉദ്ദേശിക്കുന്നത് മൂന്നോ നാലോ അഞ്ച് കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം. കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. മെറ്റൽ അലർജി സ്കിൻ അലർജി ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. മൂന്നാല് കൊല്ലം യൂസ് ചെയ്യാൻ പറ്റുന്ന പറ്റണത് കേട്ടോ. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് എടുത്തെടുത്ത് പറയുകയാണ്. മറ്റുള്ള കടക്കാർ പഞ്ചലോഹം കളർ പോവില്ല എന്നുകൊണ്ടാണ് സെയിൽ ചെയ്യുന്നത്. പക്ഷെ നമ്മളങ്ങനെ സെയിൽ ചെയ്യില്ല. അത് മെറ്റൽ അലർജി ഉള്ളവർക്കാണെങ്കിൽ കളർ ഫേഡാവും, ഇല്ലാത്തവർക്ക് നമുക്ക് നാലഞ്ച് കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഏഹ്, രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. കൊളുത്തൊക്കെ നമ്മുടെ ഇങ്ങനത്തെ കൊളുത്ത് തന്നെയാണ് വരുന്നത്. സ്വർണ്ണത്തിലുള്ള പോലത്തെ കൊളുത്ത് തന്നെയാണ്. നമുക്കിത് ഏഹ്, രണ്ട് ബോള് ചെയ്യാൻ, രണ്ട് ബോൾ ചെയ്യാൻ അങ്ങനെ വരുന്ന പരസ്പരം ടൈപ്പുള്ള പാദസരമാണ്. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ രണ്ടായിരത്തി നാനൂറ്, എല്ലാ ഡെലിവറി ആണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചാർജ് വരും. അപ്പോൾ ഇതും നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന് സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഡെലിവറി ചെയ്ത് പറഞ്ഞ് തരാവുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാദസരങ്ങളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ഇത് ടൈം കുറേ എടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഏഹ് മറ്റുള്ള ഇമിറ്റേഷനെ പോലെ വൺ ഗ്രാമിനെ പോലെയോ പഞ്ചലോഹം ഉണ്ടാക്കാൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് ടൈം ഗ്യാപ്പ് കൂടുതൽ വരുന്നത്. ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം എടുക്കും. അപ്പോൾ ഇത് വേണ്ടവർ ഇഷ്ടപ്പെട്ടവർ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈനും ലാസ്റ്റ് ഡിസൈനിലേക്കും കടക്കാം. ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോ ലാസ്റ്റ് ഡിസൈനാണ്. നമ്മുടെ പൂക്കല കണ്ണി ചെയിന്റെ പാദസരമാണ്. അല്ലെങ്കിൽ വി ചെയിൻ, പൂക്കല കണ്ണി, ഫോക്സ് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. നമ്മുടെ കൊളുത്തൊക്കെ പക്ക ഗോൾഡിന്റെ ഫിനിഷിങ് തന്നെയാണ്. നമ്മൾ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിന്റെ കളറാണ് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറയുകയാണ്, പ്യൂർ ഇത് നമ്മൾ പ്യുവർ പഞ്ചലോഹമാണ്. അപ്പോൾ മെറ്റൽ അലർജി സ്കിൻ അലർജി ഉണ്ടെങ്കിൽ കളർ ഫേഡ് ആവും. അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കംപ്ലൈൻറ്റ് വരില്ല. റയറായിട്ടുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് റയറായിട്ടാണെങ്കിൽ ഞാൻ എടുത്ത് പറയുകയാണ്.
അപ്പോൾ ഇതിന് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ, ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനൊരു പ്രചോദനമാണ്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ഡിസൈൻസ് കൊണ്ടുവരാനും സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.